മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും ആതിലും നൂറയൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ആതില വന്നിട്ടുണ്ടായിരുന്നില്ല അനുമോളും നൂറയും കൂടി ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട് ആതിലയുമായിട്ട് നൂറ ചെറിയൊരു പ്രശ്നത്തിലാണ് അനീശ്ശേരിനുമായിട്ട് എപ്പോഴും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നിനക്ക് നല്ലതിനല്ല എന്നൊക്കെ ആതിലനോട് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട് നൂറ എപ്പോഴും ആ മനുഷ്യൻ്റെ അടുത്ത് എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നീ ഇവിടെ ദേഷ്യം മാത്രമാണ് കാണിക്കുന്നതെന്ന് ആതിലനോട് നൂറ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദില പറഞ്ഞത് നീയല്ലേ എന്നോട് കുറച്ച് ക്റ്റീവ് ആവാൻ പറഞ്ഞത് അങ്ങനെ ഞാൻ ആക്റ്റീവായി ഇപ്പം ഞാൻ ആക്റ്റീവ് ആയതാണ് കുഴപ്പം ആക്റ്റീവ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം ചീത്ത അതിനോട് നടക്കലല്ല എന്ന് നൂറ ആതിലനോട് പറയുന്നുണ്ട് ആതില പറയുന്നുണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ എനിക്കെന്താണെങ്കിലും നൂറ പറയുന്നത് കേട്ട് അതനുസരിച്ച് ചെയ്യാൻ ഇവിടെ പറ്റില്ല അങ്ങനെയാണെങ്കിൽ ഒരു ടൈം ടേബിൾ എഴുതിയതാ അതിനനുസരിച്ച് ഏതൊക്കെ കാര്യങ്ങൾ എപ്പോഴൊക്കെ പറയണമെന്ന് ഞാൻ പറഞ്ഞോളാം ഇതൊക്കെ ആതില നൂറേനോട് ഇങ്ങനെ പറയുന്നുണ്ട് ആ സമയത്ത് അനുമോളും നൂറയും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക അപ്പോൾ അനുമോള് പറയുന്നുണ്ട് ഇനി അനീശ്വൻ്റെ കാര്യം ആതിരനോട് സംസാരിക്കേണ്ടയെന്ന് പറയുന്നുണ്ട് അങ്ങനെ ആതിലെയും വന്നിരിക്കുന്നുണ്ട് ഇവരുടെ കൂടെ ഫുഡ് കഴിക്കുന്നുണ്ട് ആ സമയത്ത് നൂറ ആതിലേനോട് മിണ്ടുന്നൊന്നുമില്ല പക്ഷേ ആതിലിങ്ങനെ ഓരോന്നും ഇങ്ങനെ നൂറയുടെ കുത്തി കുത്തി പറയുന്നുണ്ട് ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട് അനീശ്വരൻ്റെ കാര്യം ഇവിടെ പറയലും മിണ്ടാണ്ടിരിക്കുകയെന്നൊക്കെ പറയുന്നുണ്ട് നൂറേനോട് ആ സമയത്ത് ആതിൽ പറയുന്നുണ്ട് ആ ഇനി ആതിലെ മിണ്ടാണ്ടിരിക്കുന്നത് കാണുമ്പോൾ ഒരു രസമില്ലാന്ന് ആ ഞാൻ മിണ്ടിക്കഴിഞ്ഞ പ്രശ്നം എന്നാണ് ഇവിടെ നൂറോ പറയുന്നത് അതുകൊണ്ട് ഞാൻ ഇനി മിണ്ടില്ല ഇനി എൻ്റെ മിണ്ടാത്ത ഗെയിമാണ് എൻ്റെ ഗെയിമെന്നൊക്കെ ആതിലെ പറയുന്നുണ്ട് അപ്പം അനുമോള് പറയുന്നുണ്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒക്കെ രസം ഉണ്ടാവില്ലായെന്ന് ബേബിനോട് ഞാൻ പറയാത്ത കാര്യങ്ങൾ വെറുതെ പറഞ്ഞു പറയാൻ നിൽക്കണ്ട ഞാൻ പറയാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ ബേബിനോട് അങ്ങനെയൊന്നും അല്ല പറഞ്ഞത് ദേഷ്യപ്പെട്ട് ഗെയിം കളിക്കരുത് എപ്പോഴും ദേഷ്യം കാണിച്ചു കൊണ്ടാണ് അനീഷൻ്റെ അടുത്തിരിക്കുന്നതെന്ന് പറയുന്നുണ്ട് ഷാനവാസയ്ക്ക് എന്താണെങ്കിലും പുള്ളീൻ്റെ കോയിൻ തിരിച്ചു കൊടുത്തിട്ടുണ്ട് പുള്ളിക്ക് അത് ഇത്രയും ദിവസം ഉണ്ടായിട്ട് ചോദിച്ചു കൂടായിരുന്നില്ലേ നമ്മളൊരു തമാശയ്ക്ക് വേണ്ടിയിട്ട് എടുത്തതെന്ന് അനുമോൾ പറയുന്നുണ്ട് അയാൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തു കൂട്ടുന്നത് രാവിലെ തന്നെ എന്തൊക്കെയാണ് ചെയ്തത് ഷാനവാസയ്ക്ക് എന്താണെങ്കിലും പുള്ളീൻ്റെ കോയിൻ തിരിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി ചോദിക്കുക ചോദിക്കാതിരിക്കുക എന്തുവേണി ചെയ്യട്ടെ അനുമോൾ നൂറേനോട് പറയുന്നുണ്ട്